ഓർത്തഡോക്സ് ഭദ്രാസനാധിപൻ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത രാജിവെച്ചു. രാജിക്കത്ത് കത്തോലിക്ക ബാവയ്ക്ക് കൈമാറി. തിരുവനന്തപുരം ഭദ്രാസനാധിപനാണ്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേർന്നു. പ്രശാന്ത്, സഭയുടെ ഒരു അധ്യക്ഷൻ, പ്രത്യേകിച്ച് ഓർത്തഡോക്സ് ഭദ്രാസനാധിപനാണിപ്പോൾ രാജിവെച്ചിട്ടുള്ളത്. എന്താണ് രാജിക്കിടയാക്കിയ കാരണങ്ങൾ? കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ പ്രശാന്ത്?
ഓർത്തഡോക്സ് ഭദ്രാസനാധിപൻ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയസ് മെത്രാപ്പൊലീത്തയാണ് രാജിവെച്ചിരിക്കുന്നത്. രാജിക്കത്ത് കത്തോലിക്ക ബാബയ്ക്ക് കൈമാറി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരം ഓർത്തഡോക്സിന്റെ ഭദ്രാസിപൻ ഭദ്രാസനാധിപനാണ്. അതോടൊപ്പം തന്നെ കത്തോലിക്ക സ്കൂളുകളുടെ മാനേജിംഗ് സ്ഥാനം, സഭാ മിഷൻ സൊസൈറ്റിയുടെ അധ്യക്ഷ പദവിയും രാജിവെച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സഭയ്ക്കുള്ളിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ചില തർക്കങ്ങളും അസ്വാരസ്യങ്ങളും നിലനിന്നിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഇതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ രാജി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് കോട്ടയത്ത് മാനേജിംഗ് കമ്മിറ്റിയുടെ ഒരു യോഗം ഉണ്ടായിരുന്നു. ആ യോഗം ആ യോഗത്തിൽ ആണ് ഇത്തരത്തിൽ യോഗത്തിന് ശേഷമാണ് ഈ രാജി എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം രാജിക്കത്ത് കൈമാറുകയായിരുന്നു. നിലവിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, ചുമതലകൾ ഇതെല്ലാം രാജിവെക്കുന്നു എന്നതടക്കമുള്ളവ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രാജി കത്ത് നൽകിയിരിക്കുന്നത്. എന്തായാലും തുടർന്ന് വിവരങ്ങൾ ലഭിക്കേണ്ടിയിരിക്കുന്നു. സഭയുമായി ബന്ധപ്പെട്ട ഉള്ളിൽ ആഭ്യന്തരമായി ബന്ധപ്പെട്ട തർക്കങ്ങളും അസ്വാരസ്യങ്ങളുമാണ് നിലവിലെ ഈ പെട്ടെന്നുള്ള രാജിക്ക് കാരണമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവനന്തപുരം ഓർത്തഡോക്സ് ഭദ്രാസനാധിപനാണ്. അതോടൊപ്പം തന്നെ മറ്റ് സ്കൂളുകളുടെ മാനേജ്മെന്റ് സ്ഥാനം അടക്കമുള്ളവയാണ് ഈ രാജിവെച്ചിരിക്കുന്നത്. വിനോദ്.